മലയാളത്തിൻ്റെ മഞ്ഞ് കാലത്തിലലിഞ്ഞു. മലയാളത്തിൻ്റെ ഒരേയൊരു എം ടി കഥാവശേഷനായി. രാത്രി പത്തോടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. കഫക്കെട്ടും ശ്വാസതടസ്സവും വർദ്ധിച്ചതിനെ തുടർന്ന് പതിനാറിന് പുലർച്ചെയാണ് എം ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എം ടിയോടുള്ള ആദരസൂചകമായി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ സംസ്ഥാന സർക്കാർ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. നോവൽ, ചെറുകഥ, തിരക്കഥ, നാടകം, ബാലസാഹിത്യം, യാത്രാവിവരണം, ലേഖനം എന്നിങ്ങനെ എഴുത്തിൻ്റെ സമസ്ത രൂപങ്ങളിലും വിരൽമുദ്ര പതിപ്പിച്ച എം ടി പത്രാധിപർ എന്ന നിലയിലും അതുല്യനാണ്. മലയാള സിനിമയിലെ ക്ലാസിക്കുകളിലൊന്നായി എണ്ണപ്പെടുന്ന നിർമാല്യം ഉൾപ്പെടെ ആറ് സിനിമകളും രണ്ട് ഡോക്യുമെൻ്ററികളും അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു. ജ്ഞാനപീഠം എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം, ജെ സി ഡാനിയൽ പുരസ്കാരം എന്നിവയടക്കം എണ്ണമറ്റ ബഹുമതികൾ നേടി. തിരക്കഥയ്ക്കുള്ള ദേശീയ അവാർഡ് നാല് തവണ അദ്ദേഹം നേടി. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പതിനൊന്ന് തവണയും നേടി. മികച്ച സംവിധായകനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മൂന്ന് തവണ ലഭിച്ചു. ഭാര്യ കലാമണ്ഡലം സരസ്വതി, മക്കൾ സിത്താര, അശ്വതി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പൊന്നാനി താലൂക്കിലെ കൂടല്ലൂരിലാണ് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന എം ടി വാസുദേവൻ നായർ ജനിച്ചത്. Malamakkavu elementary school, Kumaranellur high school, Palakkad Victoria college എന്നിവിടങ്ങളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം. സ്കൂളിൽ വെച്ച് തന്നെ എഴുതി തുടങ്ങി. ജ്യേഷ്ഠൻ എം ടി നാരായണൻ നായർ സ്കൂളിലെ സീനിയറും അയൽനാട്ടുകാരനായ അക്കിത്തം അച്യുതൻ നമ്പൂതിരി എന്നിവരുടെ സ്വാധീനം എം ടിയുടെ വായനയിലും എഴുത്തിലും വഴികാട്ടിയായി. ആദ്യകാലത്ത് കവിതയാണ് എഴുതിയിരുന്നത്. പിന്നീട് ഗദ്യത്തിലേക്ക് മാറി. വിക്ടോറിയ പഠനകാലത്ത് വായനയും എഴുത്തും ലഹരിയായി. രക്തം പുരണ്ട മൺതരികൾ എന്ന ആദ്യ കഥാസമാഹാരം അക്കാലത്ത് പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ തന്നെ ലോക ചെറുകഥാ മത്സരത്തിൽ വളർത്തുമൃഗങ്ങൾ എന്ന കഥ എം ടിയുടെ ശ്രദ്ധിക്കപ്പെട്ട കഥയായി ഒന്നാമതെത്തി. കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് കുറച്ചുനാൾ അധ്യാപകനായും ഗ്രാമസേവകനായും അദ്ദേഹം ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ജോലിക്ക് ചേർന്നു. നാലുകെട്ടാണ് പുസ്തകരൂപത്തിൽ വന്ന ആദ്യ നോവൽ. അതിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. മലയാളത്തിലെ സാഹിത്യ പ്രവർത്തനത്തെ പുതിയ ദിശയിലേക്ക് നയിക്കാൻ എം ടിക്ക് കഴിഞ്ഞു. മലയാളത്തിൽ പിൽക്കാലത്ത് തലയെടുപ്പുള്ളവരായി മിറന്ന മിക്ക എഴുത്തുകാരും പ്രോത്സാഹിപ്പിച്ചതും രചനകൾ പ്രസിദ്ധീകരിച്ചതും എം ടി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ മുറപ്പെണ്ണ് എന്ന ചെറുകഥ തിരക്കഥയാക്കിയാണ് സിനിമയിലെ തുടക്കം. ആദ്യ സംവിധാന സംരംഭമായ നിർമാല്യത്തിന് രാഷ്ട്രപതിയുടെ സ്വർണ്ണപ്പതക്കം ലഭിച്ചു. അൻപതിലേറെ സിനിമകൾക്ക് തിരക്കഥ എഴുതി. അവയിൽ പലതും ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടി. മിക്കതും വാണിജ്യ വിജയങ്ങളുമാണ്. പ്രധാന കൃതികൾ: കാലം, നാലുകെട്ട്, അസുരവിത്ത്, രണ്ടാമൂഴം, മഞ്ഞ്, പാതിരാവും പകൽ വെളിച്ചവും, ഇരുട്ടിൻ്റെ ആത്മാവ്, ഓളവും തീരവും, കുട്ടിയേട്ടത്തി, സ്വർഗം തുറക്കുന്ന സമയം, വാനപ്രസ്ഥം, ദാറുസ്സലാം, ഓപ്പോൾ, നിന്റെ ഓർമ്മയ്ക്ക്, ഓളവും തീരവും, മുറപ്പെണ്ണ്, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, നഗരമേ നന്ദി, പഞ്ചാഗ്നി, നക്ഷ നഖക്ഷതങ്ങൾ, അമൃതംഗമയ, വൈശാലി, ഒരു വടക്കൻ വീരഗാഥ, പെരുന്തച്ചൻ, താഴ്വാരം, സുകൃതം, പരിണയം, കാഥികന്റെ കഥ, കാഥികന്റെ പണ പണിപ്പുര എന്ന ലേഖന സമാഹാരം. ഇത്രയും സമ്പുഷ്ടമാണ് എം ടിയുടെ രചന. ഇനി എം ടി ഇല്ല. മലയാളത്തിന്റെ യുഗപ്രഭാവനായ എഴുത്തുകാരന് വിട.